വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പെരിന്തൽമണ്ണ താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. സമഗ്ര മേഖലയിലും അഞ്ചു വർഷം കൊണ്ട് പഞ്ചായത്തിന് നേട്ടം കൈവരിക്കാൻ സാധിച്ചുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സോഫിയ പറഞ്ഞു. പട്ടിക വിഭാഗക്കാർക്ക് അനുവദിച്ച ഫണ്ട് മുഴുവൻ ചെലവാക്കിയതിന് സംസ്ഥാന തലത്തിൽ അവാർഡ് നേടിയത് വലിയ നേട്ടമാണ്. ലഭ്യമായ എല്ലാ ഫണ്ടുകളും തൊണ്ണൂറ് ശതമാനത്തിലധികം ചെലവഴിക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മാലിന്യ നിർമ്മാർജ്ജനം, ലൈഫ്, അതിദാരിദ്ര്യമുക്ത കേരളം, സാമൂഹ്യക്ഷേമം എന്നിവയിലെല്ലാം ഒന്നാമതാകാൻ പഞ്ചായത്തിന് കഴിഞ്ഞു. അർഹരായ മുഴുവൻ പേർക്കും ലൈഫ് പദ്ധതിയിൽ വീടുകൾ അനുവദിച്ചു. എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് വീടുകളാണ് അഞ്ചു വർഷത്തിനിടെ പഞ്ചായത്തിൽ നിർമ്മിച്ചതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സോഫിയ പറഞ്ഞു.
അത് വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. കാരണം രണ്ടായിരത്തി പതിനേഴിലെ നമ്മുടെ സർക്കാരിൻ്റെ, ഇപ്പോൾ ഇവിടെ സൂചിപ്പ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ നാല് മിഷനുകൾ, അതിലേറ്റവും അഭിമാനപൂർവ്വം പറയാൻ പറ്റുന്നത് തന്നെയായിരുന്നു ലൈഫ് ഭവന പദ്ധതി. അപ്പോൾ അത് ഇത്രയും വളരെ നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഞങ്ങളെ കൊണ്ട് നടത്താൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ലൈഫ് ഭവന പദ്ധതി എന്ന് പറയുന്നത് വീട് നൽകുന്നതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിന് ജീവനോപാധി നേടിക്കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ അതിലൊരു ഭരണസമിതിക്കുണ്ട്. അപ്പം അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ ലൈഫ് ഭവന പദ്ധതിക്ക് ഫണ്ട് മാറ്റി വെക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ പദ്ധതിയിൽ ഒരു കുടുംബത്തിന് അവർക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വയം സ്വയം തൊഴിൽ പ്രോത്സാഹനം, അതുപോലെ തന്നെ സ്വയം തൊഴിൽ ചെയ്യുന്ന വനിതകൾക്ക് ഇരുചക്ര വാഹനം നൽകുക. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ട് ഒരു കുടുംബ വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മാലിന്യ നിർമ്മാർജ്ജന രംഗത്തും അഭിമാനമായ നേട്ടം സ്വന്തമാക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞു. ജില്ലയിലെ മികച്ച ഹരിത കർമ്മസേന പ്രവർത്തിക്കുന്നത് താഴേക്കോട്ടാണെന്നും വിദ്യാഭ്യാസ രംഗത്തും മാതൃക തീർക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ബഡ്സ് സ്കൂൾ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, പഠനമുറി, ലാപ്ടോപ്പ്, സ്കോളർഷിപ്പ് എന്നിവ നൽകി. അങ്കണവാടികൾക്ക് സ്വന്തം കെട്ടിടം ഒരുക്കിയും പഞ്ചായത്ത് മാതൃകയായിട്ടുണ്ടെന്ന് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. Vettam news, Perinthalmanna.